ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മട്ടന്നൂരിൽ വയോധികനെ ബൈക്കിടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. C P M Pazhassi North local secretary K K രവീന്ദ്രനെയാണ് ബൈക്കിടിച്ചിട്ടത്. മട്ടന്നൂർ നെടുവോട്ടുംകുന്നിൽ നിത്യശ്രീ ഹോട്ടലിന് മുന്നിൽ വെച്ചായിരുന്നു അപകടം.
ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് രവീന്ദ്രനെ ബൈക്കിടിച്ചത്. മട്ടന്നൂർ ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ ബൈക്ക് മറ്റൊരു ബൈക്കിനെ മറികടന്നു പോകുന്നതിനിടെയായിരുന്നു രവീന്ദ്രനെ ബൈക്കിടിച്ചത്. അപകടത്തിൽ തുടയെല്ല് പൊട്ടി പരിക്കേറ്റ രവീന്ദ്രൻ മംഗലാപുരത്ത് ചികിത്സയിലാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.